നടൻ ശ്രീനിവാസന്റെ മൃതദേഹം സംസ്കരിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറുകൾ കഴിയുകയാണ്. അദ്ദേഹത്തെ കണ്ടനാട്ടെ പാലാഴി വീടിന്റെ തെക്കേ മുറ്റത്താണ് ദഹിപ്പിച്ചത്. ഇപ്പോഴും ആ മണ്ണിൽ നിന്നും ചൂട് വിട്ടുപോയിട്ടില്ല. പ്രിയപ്പെട്ടവരുടെ മനസ്സ് ഇപ്പോഴും എരിയുകയുമാണ്. അതിനിടെ അദ്ദേഹത്തിന്റെ ചിതയുടെ കാഴ്ച മലയാളികൾക്കിടയിലേക്ക് വീഡിയോയായി എത്തിയിരിക്കുകയാണ്. വീട്ടിലെത്തിയ ആരോ പകർത്തിയ ദൃശ്യം സോഷ്യൽ മീഡിയയിലെത്തുകയായിരുന്നു. അതേസമയം, അച്ഛൻ ആ വീട്ടിൽ ഇല്ലാതെ പുലർന്ന ആദ്യ ദിവസം വീർപ്പുമുട്ടലിന്റെ നെറുകയിലാണ് ധ്യാനും വിനീതുമെല്ലാമുള്ളത്. മുറ്റത്തെ അച്ഛന്റെ ചിത കത്തിത്തീർന്നിട്ടുണ്ട്. അതിൽ അവശേഷിക്കുന്നത് ഏതാനും അസ്ഥികഷ്ണങ്ങളും ഒരുപിടി ചാരവും മാത്രമാണ്. അസ്ഥികഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് അടുത്ത ദിവസത്തെ ചടങ്ങുകൾക്കായി എടുത്തുവച്ചിട്ടുണ്ട് വിനീത്. അതേസമയം, തന്റെ ഒരു ഭാഗം തന്നെ പറിഞ്ഞുപോയ വേദനയിലാണ് ഭാര്യ വിമലയുള്ളത്. കഴിഞ്ഞ കുറച്ചുകാലമായി സ്ഥിരമായി ഡയാലിസിസിന് വിധേയനായിരുന്നു നടൻ sreenivasan. ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ചികിത്സകളും മറ്റുമായി അദ്ദേഹം ഇനിയും നമുക്കൊപ്പം ഉണ്ടാകും എന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. ആ പ്രതീക്ഷയിൽ വരും ദിവസങ്ങളിൽ പരിപാടികൾ വരെ ഏറ്റെടുത്തിരുന്നു. അതിന്റെ ഭാഗമായി ഇരുപത്തിനാലാം തീയതി മറ്റന്നാൾ കാക്കനാട് ഒരു ഉദ്ഘാടനത്തിന് എത്തുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി കടന്നുവന്ന മരണമെന്ന വില്ലൻ അദ്ദേഹത്തിന്റെ ജീവനെടുത്തപ്പോൾ ആ ഉദ്ഘാടന ദിവസം അദ്ദേഹത്തിന്റെ സഞ്ചയനമാണ് നടക്കുവാൻ പോകുന്നത്. വോട്ടെടുപ്പിന് പിന്നാലെ മകൻ dhyan sreenivasan ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് അച്ഛന്റെ വിശേഷങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചത്. അപ്പോഴാണ് ധ്യാൻ ഇക്കാര്യം പറഞ്ഞതും. അന്ന് അച്ഛൻ വരുമ്പോൾ എന്നെക്കുറിച്ച് ഇതുപോലെ ചോദിക്കണമെന്ന് ധ്യാൻ മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിരുന്നു. ആ വീഡിയോയും ഇപ്പോൾ വേദനയായി മാറുകയാണ്. ഷൂട്ടിങ്ങിന്റെ തിരക്കുകളുമായി ബന്ധപ്പെട്ട് യാത്രയിലായിരുന്ന sreenivasan ആരോഗ്യപ്രശ്നങ്ങൾ അലട്ടിത്തുടങ്ങിയപ്പോൾ മുതലാണ് വീട്ടിൽ തന്നെയായത്. അപ്പോൾ മുതൽ ഊണിലും ഉറക്കത്തിലുമെന്ന പോലെ കൂടെയുണ്ടായിരുന്നു ഭാര്യ വിമല. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കിയായിരുന്നു ജീവിതം. എന്നാൽ ഇപ്പോൾ തന്റെ പ്രാണന്റെ പാതി തന്നെ വേർപെട്ടുപോയ അവസ്ഥയിലാണ് വിമലയുള്ളത്. ആൾത്തിരക്കുകളെല്ലാം ഒഴിഞ്ഞ ആ വീട്ടിൽ ഇപ്പോൾ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമേയുള്ളൂ. ശ്രീനിവാസന്റെ പേരക്കുട്ടികൾ പതുക്കെ മൂവരും ഒത്തുചേർന്നതിന്റെ കളികളിലേക്ക് മാറുന്നുണ്ടെങ്കിലും മൂത്ത പേരക്കുട്ടിയായ വിനീതിന്റെ മകന് ഇപ്പോഴും സങ്കടമുണ്ട്. ഇന്നലെ സംസ്കാര ചടങ്ങിലുടനീളം ഏങ്ങലടിച്ചു കരയുന്ന അവന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. രാവിലെ തന്നെ സത്യൻ അന്തിക്കാട് വീട്ടിലേക്കെത്തുകയും മക്കൾക്ക് ഒരു താങ്ങായി ഒപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഇരുവരുടെയും സുഹൃത്തുക്കളും വീട്ടിലേക്കെത്തുന്നുണ്ട്. അതേസമയം, ഇന്നലെ അങ്ങേയറ്റം വൈകാരികമായ നിമിഷങ്ങൾക്കായിരുന്നു കണ്ടനാട്ടെ വീടും പരിസരവും സാക്ഷിയായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.